നമസ്കാരം. ഇന്ത്യക്കാരിയായ യുവതിയെ ബംഗ്ലാദേശിയായ ഭർത്താവ് ക്രൂരമായി മർദ്ദിച്ചെന്ന പരാതി. യുവതിയെയും മക്കളെയും രക്ഷിക്കണമെന്ന ആവശ്യവുമായി യുവതിയുടെ മാതാവ് കേന്ദ്ര സർക്കാരിനെ സമീപിച്ചു. ഹൈദരാബാദിലെ രാജേന്ദ്ര നഗർ സ്വദേശിയായ സബാ ബീഗത്തിനാണ് മർദ്ദനമേൽക്കേണ്ടി വന്നത്. യുവതിയും മക്കളും പുതിയ ഭാര്യയും പ്രാണരക്ഷാർത്ഥം മക്കയിൽ നിന്ന് ഒളിച്ചോടി ജിദ്ദയിൽ കഴിയുകയാണ്. മക്കയിൽ ഡ്രൈവറായി ജോലി ചെയ്തിരുന്ന അലി ഹുസൈൻ അസീസുൽ റഹ്മാൻ എന്ന ബംഗ്ലാദേശിയാണ് ഹൈദരാബാദ് സ്വദേശിനി സബാ ബീഗത്തെ വിവാഹം കഴിച്ചിരുന്നത്. ഇവർക്ക് മൂന്ന് കുട്ടികളുണ്ട്. അടുത്തിടെ ഇയാൾ പതിനേഴ് വയസ്സുള്ള ബംഗ്ലാദേശ് സ്വദേശിയായി സാദിയ അക്തർ എന്ന പെൺകുട്ടിയെ വിവാഹം കഴിച്ചുവെന്നും ഇതോടെ സബാ ബീഗത്തിന്റെയും മക്കളുടെയും ജീവിതം കൂടുതൽ ദുരിതത്തിലായെന്നും ഇന്ത്യയിലുള്ള ഇവരുടെ മാതാവ് സബീറ ബീഗം പറയുന്നു. ഇരുപതിനായിരം റിയാലിന് ബംഗ്ലാദേശ് പെൺകുട്ടിയെ അലി ഹുസൈൻ വാങ്ങിയതാണെന്ന് സബാ ബീഗം കണ്ടെത്തിയെന്നും മാതാവ് പറഞ്ഞു. സമീറ ബീഗം കേന്ദ്ര സർക്കാരിന് അയച്ച കത്ത് മാർച്ച് ഹൈദരാബാദിലെ എം പി ടി വക്താവും അറിയപ്പെടുന്ന പൊതുപ്രവർത്തകനുമായ അംജദുള്ള ഖാൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതോടെയാണ് ഈ വിവരം പുറത്തറിഞ്ഞത്. ശരീരമാസകലം ക്രൂരമർദ്ദനമേറ്റ് ചോര വാർന്ന നിലയിൽ യുവതിയുടെ വീഡിയോ അദ്ദേഹം ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. സബാ ബീഗത്തിന്റെ രണ്ടാം വിവാഹമായിരുന്നു ഇത്. സ്ത്രീധനമായി വേണ്ടത്ര സ്വർണം നൽകാത്തതിന്റെ പേരിൽ വിവാഹം കഴിഞ്ഞ് ഒരു മാസത്തിന് ശേഷം മൊഴി ചൊല്ലുകയായിരുന്നു. പിന്നീടാണ് മക്കയിൽ ഡ്രൈവറായി ജോലി ചെയ്തിരുന്ന അലി ഹുസൈനുമായി വിവാഹം ഉറപ്പിച്ചത്. രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബർ ഇരുപത്തിയൊന്നിന് വിവാഹം നടത്തി. രണ്ടായിരത്തി പതിനാല് ഫെബ്രുവരി നാലിന് ഉംറ വിസയിൽ വധുവിനൊപ്പം മാതാവും സൗദിയിലെത്തി. ഉംറ വിസയുടെ കാലാവധി കഴിയുമ്പോഴേക്കും മകൾക്ക് ഇഖാമ എടുക്കാമെന്ന് പറഞ്ഞത് പ്രകാരം മാതാവ് സബാ ബീഗത്തെ അവിടെ നിർത്തി ഇന്ത്യയിലേക്ക് മടങ്ങി. വിവാഹം കഴിഞ്ഞത് മുതൽ സബയ്ക്ക് ഭർത്താവിൽ നിന്ന് ക്രൂരമായി പീഡനമേൽക്കേണ്ടി വന്നിരുന്നു. ശാരീരികമായി ഉപദ്രവിക്കുകയും ക്രൂരമായി ആക്രമിക്കുകയും മുറിയിൽ പൂട്ടിയിടുകയും ചെയ്തു. വീട്ടുകാരുമായി ബന്ധപ്പെടാനും അനുവദിച്ചിരുന്നില്ല. ഇതിനിടയിൽ ഇവർ മൂന്ന് കുട്ടികൾക്ക് ജന്മം നൽകി. സബയും മൂന്ന് കുട്ടികളും സാദിയ അക്തറും ഡ്യൂപ്ലിക്കേറ്റ് താക്കോൽ ഉപയോഗിച്ച് പൂട്ട് തുറന്ന് അവരുടെ ജീവൻ രക്ഷിക്കാൻ മക്കയിൽ നിന്ന് ജിദ്ദയിലേക്ക് ഒളിച്ചോടുകയായിരുന്നു.